കാര്യങ്ങൾ പറയുന്നത്. Yes, okay, rolling, action.
ഞാനിപ്പം ഉള്ളത് പാലായിലാണ്. പാലാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് നാട് പോലെ, കാരണം ഞാൻ ഏറ്റുമാനൂർക്കാരിയാണ്. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ റെജീസ് ആൻ്റണി ഡയറക്റ്റ് ചെയ്യുന്ന സ്വർഗം എന്ന് പറഞ്ഞ സിനിമയിലാണ്. നമ്മുടെ ലിസി ചേച്ചി, ലിസി ഫെർണാണ്ടസ് എന്ന് പറഞ്ഞൊരു പുതുമുഖമാണ് നമ്മുടെ പ്രൊഡ്യൂസർ. പിന്നെ എൻ്റെ ക്യാരക്ടർ ഇതൊരു ഫാമിലി മൂവിയാട്ടോ. ഇതൊരു ഇപ്പം എല്ലാവരും ചോദിച്ചു തുടങ്ങി, നിങ്ങളെന്താ ഫാമിലി മൂവിയിൽ മാത്രമേ അഭിനയിക്കുള്ളൂ എന്ന്. ഇതൊരു ഫാമിലി ഓറിയൻറ്റഡ് ആയിട്ടുള്ള രണ്ട് ഫാമിലി തമ്മിലുള്ള ഒരു കഥയാണ്. എൻ്റെ ക്യാരക്ടറിൻ്റെ പേര് ആനിയമ്മ എന്നാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കുറച്ച് ഈ NRI പാർട്ടികളുണ്ടല്ലോ, അവരുടെയൊക്കെ കുറേയൊക്കെ, ഞാൻ എല്ലാവരെയും പറയുന്നില്ല, കുറച്ച് ആൾക്കാരുടെയൊക്കെ വീട്ടിൽ, അല്ലെങ്കിൽ അങ്ങനെ തന്നെ വേണമെന്നില്ല, അല്ലാതെ തന്നെ ചില സ്ത്രീകൾ അനുഭവിക്കുന്ന ഒരു സംഭവമുണ്ട്, ഒരു ഏകാന്തത. അത് ഈ ആനിയമ്മയിലുണ്ട്. അത് സിനിമ കാണുമ്പോൾ മനസ്സിലാവും. എന്തായാലും ഞാനിവിടെ ചൂട് മാത്രമാണ് നമ്മുടെ ഇവിടുത്തെ പ്രശ്നം, ബാക്കിയൊന്നൊരു പ്രശ്നമല്ല. നന്നായിട്ട് പോകുന്നു സിനിമ. നല്ല സിറ്റുവേഷനും നല്ല ഫ്രണ്ട്ലി ആയിട്ടും, കണ്ടില്ലേ അവിടെ തകർത്ത് ഷൂട്ടിങ്ങാ. എന്തായാലും നമുക്ക് സ്ക്രീനിൽ കാണാം. See you there.